വലിയ ആശ്വാസവും സന്തോഷവുമാണ് എല്ലാവരും ഏറെ കാത്തിരുന്ന ഒരു ശുഭവാർത്തയാണ് ഇന്ന് ബിലാസ്പൂർ എൻ ഐ എ കോടതിയിൽ നിന്നുണ്ടായത് നമ്മുടെ രണ്ട് സഹോദരിമാരായിട്ടുള്ള കന്യാസ്ത്രീമാർ ഒരു തെറ്റും ചെയ്യാതെ നിരപരാധികളായിട്ടുള്ള ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ആദിവാസി മേഖലയിലൊക്കെ സേവനം നടത്തുന്ന മിഷൻ പ്രവർത്തനം നടത്തുന്ന രണ്ട് കന്യാസ്ത്രീമാർ ഒരു കാരണവും കൂടാതെ മനസ്സിൽ വിചാരിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ ആരോപിക്കപ്പെട്ടുകൊണ്ട് അന്യായമായി ഒൻപത് ദിവസത്തോളം ജയിലിൽ കടക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും വളരെയേറെ വിഷമമുള്ളൊരു കാര്യമായിരുന്നു കാരണം നീതിയിലും അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയിലും ഒക്കെ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വലിയ അനീതിയാണ് ഈ രണ്ട് കന്യാസ്ത്രീകൾക്ക് നേരിടേണ്ടതായിട്ട് വന്നത് അപ്പോൾ അവരുടെ മോചനത്തിന് വേണ്ടിയിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുക അതിന് വേണ്ടി അതിനുവേണ്ടി നിലകൊള്ളുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമായിരുന്നു അപ്പം ഞങ്ങളൊക്കെ തീർച്ചയായിട്ടും അതിനുവേണ്ടി തന്നെയാണ് പരിശ്രമിച്ചിട്ടുള്ളത് എന്തായാലും ഒൻപത് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിലെ നമുക്ക് അവരെ ജയിലിൽ പുറത്തു കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ഏറെ സന്തോഷവും അതുപോലെ തന്നെ ആശ്വാസവും പകരുന്ന ഒരു കാര്യമാണ് അവരുടെ കുടുംബം അവരുടെ സഹോദരങ്ങളൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു ഇപ്പോൾ അവരും ഞങ്ങളുടെ കൂടെയൊക്കെ എത്തിയിട്ടുണ്ട് അതുപോലെ തന്നെ കേരളത്തിലുള്ള മുഴുവൻ ആളുകൾ ഞാൻ പറഞ്ഞല്ലോ ജനാധിപത്യത്തിൽ അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയിലും ഒക്കെ വിശ്വസിക്കുന്ന എല്ലാവരും തന്നെ ഈ അന്യായമായി കടങ്കിൽ പറപ്പിക്കപ്പെട്ടിരുന്ന കന്യാസ്ത്രീകൾ പുറത്തു വരണം അവർക്ക് നീതി ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിച്ചത് കാരണം ഇന്നിപ്പോൾ കോടതിയിൽ നടന്ന നടപടികളായാലും വിധി പകർപ്പ് കാണുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമാവും കാരണം അവരുടെ മേൽ ആരോപിക്കപ്പെട്ട എല്ലാ കുറ്റങ്ങളും അത് പൂർണ്ണമായും വ്യാജമായിരുന്നു അതിന് തെളിയിക്കാൻ സാധിക്കുന്ന ഒരു തെളിവുകളും സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻസും ഈ കുറ്റം ആരോപിച്ചവർക്കോ പോലീസിനോ അതുപോലെ തന്നെ പ്രോസിക്യൂഷനോ ഒന്നും കോടതിയിൽ പ്രഥമ പ്രഥമദൃഷ്ടിയാ അത് തെളിയിക്കാൻ സാധിച്ചില്ല അല്ലെങ്കിൽ അതൊന്നും ഹാജരാക്കാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെ അത് ഇന്ന് നമുക്ക് ജാമ്യം നൽകിക്കൊണ്ട് കോടതിയുടെ ഉത്തരവിൽ തന്നെ അതെല്ലാം വ്യക്തമായിരിക്കുകയാണ് അപ്പോൾ മാത്രവുമല്ല എന്നിരുന്നാൽ പോലും ഇന്ന് ബജ്രംഗളിൻ്റെ അഭിഭാഷകരൊക്കെ കഴിഞ്ഞാല കഴിഞ്ഞ ദിവസം കോടതിയിൽ ശക്തമായ എതിർപ്പ് ഈ ജാമ്യം നൽകുന്നതിന് എതിരായിട്ട് അവർ നിലകൊള്ളുകയൊക്കെ ചെയ്തിട്ടുണ്ട് അതൊക്കെ തന്നെയായാലും കോടതി ഒടുവിലെ എല്ലാ കാര്യങ്ങളും പരിഗണിച്ച് എല്ലാം മനസ്സിലാക്കി അവർ ജാമ്യം എന്നുള്ളതിൽ നമുക്ക് സന്തോഷമുണ്ട് അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല ഇനി ഇവിടെ ഇതുകൊണ്ട് നമുക്കിവിടെ ഇത് അവസാനിക്കുന്നുമില്ല കാരണം ഈ കന്യാസ്ത്രീകൾ അന്യായമായി തടങ്കിൽ പാർപ്പിക്കപ്പെട്ടു ഇനി നമ്മളെ സംബന്ധിച്ച് കുറേയേറെ കണ്ടീഷൻസ് കോടതി പറഞ്ഞിട്ടുണ്ട് അത് നമുക്കെല്ലാവർക്കും അതിൽ ആശങ്കയുണ്ട് കാരണം ഇവർ നിരപരാധികളാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പ്രത്യേകിച്ച് ഈ മനുഷ്യക്കടത്ത് നടത്തി അല്ലെങ്കിൽ ഇരകളാണ് എന്ന് പറയപ്പെടുന്ന ആ പെൺകുട്ടികൾ ഉൾപ്പെടെ അവരെല്ലാവരും പുറത്തു വന്ന് അവർ എന്താണ് സത്യത്തിൽ നടന്നതെന്നും അവരെ യഥാർത്ഥത്തിൽ നിർബന്ധിച്ച് അത്തരത്തിൽ മൊഴി കൊടുപ്പിച്ചതോ അല്ലെങ്കിൽ അവിടെ ഒപ്പിടിപ്പിച്ചതുമൊക്കെ ബജളിൻ്റെ പ്രവർത്തകരാണ് അവർ ഭീഷണിപ്പെടുത്തി ബലമായി ചെയ്തതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ വന്നിരിക്കുകയാണ് അപ്പോൾ നിരപരാധികളായിട്ടുള്ള കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കുകയും ഇതിൽ യഥാർത്ഥത്തിൽ അപരാധികളായിട്ടുള്ള എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ പോലീസ് നോക്കി നിൽക്കേ ഈ കന്യാസ്ത്രീകളെ ഹരാസ് ചെയ്യുകയും അതുപോലെ തന്നെ അവരോടൊപ്പം ഉണ്ടായിരുന്ന ഈ പെൺകുട്ടികളെ ഹരാസ് ചെയ്യുകയും അവരോടൊപ്പം ഉണ്ടായിരുന്ന യുവാവിനെ ക്രൂരമായി പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിക്കുകയും ഒക്കെ ചെയ്ത ഇതിലെ യഥാർത്ഥ കുറ്റവാള കുറ്റവാളികളായിട്ടുള്ള ഭജംതള്ളളുകാർ പുറത്തു കിടക്കുകയാണ് അവർ മാന്യന്മാരായി അവർ പുറത്തു കിടക്കുകയും തെറ്റ് ചെയ്യാത്ത നിരപരാധികളായിട്ടുള്ള കന്യാസ്ത്രീകൾ ജയിലിനകത്ത് കിടക്കുകയും ചെയ്യേണ്ടി വരികയായിരുന്നു ഇപ്പോഴും നമുക്ക് ജാമ്യം കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ ഇതുകൊണ്ട് ഇതിവിടെ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കില്ല ഇവർ നിരപരാധികളാണ് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ് അതുകൊണ്ട് അവർക്കിനി മുന്നോട്ട് നമുക്കറിയാം ഇപ്പോൾ ഈ കേസ് എൻ കേസായി മാറി ഇത് എൻ പരിധിയിൽ വരുന്ന കേസല്ല എൻ ഐ കേസെടു ഏറ്റെടുക്കില്ല എന്നൊക്കെ പല ആളുകളും ഉത്തരവാദിത്തപ്പെട്ട പല പ്രഖ്യാപനങ്ങളുമൊക്കെ ഉണ്ടായെങ്കിലും ഇപ്പോൾ വിധിന്യായം അല്ലെങ്കിൽ നമുക്കിപ്പോൾ വിധി പകർപ്പ് നമുക്ക് കിട്ടുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിപ്പോൾ ഒരു എൻ ഐ കേസായി മാറിയിരിക്കുകയാണ് ഇനി അവർ ഒപ്പിടാൻ പോകണം അല്ലെങ്കിൽ അവർക്ക് സംസാ മാധ്യമങ്ങളോട് സംസാരിക്കാൻ പാടില്ല കുറേയേറെ കണ്ടീഷൻസും ഉണ്ട് അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനി പൂർണ്ണമായും നീതി ലഭിക്കണമെങ്കിൽ ഈ എഫ് ഐ ആർ റദ്ദ് ചെയ്യപ്പെടണം ഇതിനകത്ത് ഈ കേസ് പൂർണ്ണമായും അവസാനിച്ച് ഈ കന്യാസ്ത്രീകൾ എല്ലാ അർത്ഥത്തിലും സ്വതന്ത്രരാവണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം അതുകൊണ്ട് നമ്മൾ ഇനിയുള്ള പോരാട്ടവും ഇനിയുള്ള എല്ലാ പരിശ്രമങ്ങളും നമുക്ക് ഇതിൻ്റെ അവസാനം വരെ ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാകും എല്ലാവരുടെയും പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് നമുക്കൊക്കെ അതിലേറെ നമുക്കൊക്കെ വളരെ സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ നമ്മുടെ പൊതുസമൂഹം നമ്മുടെ നേതാക്കന്മാർ അതുപോലെ തന്നെ വിവിധ സഭകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഭാ നേതൃത്വം വിശ്വാസികൾ അങ്ങനെ എല്ലാ മതത്തിലും പെട്ട ആളുകൾ കേരളത്തിൻ്റെ മുഴുവൻ ജനങ്ങളും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിന്നു എന്ന് വേണം നമുക്ക് പറയാനായിട്ട് അങ്ങനെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടതും ഒക്കെ തീർച്ചയായിട്ടും ഇത് എത്രയും വേഗം നമുക്ക് ഈ കാര്യങ്ങൾ പൂർത്തീകരിച്ച് അല്ലെങ്കിൽ എത്രയും വേഗം നമുക്ക് നീതി ലഭിക്കുന്നതിന് സഹായകരമായി എന്നുള്ളതാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത് അപ്പോൾ ഈ അവസരത്തിൽ ഇതിനോട് ഇതിനോട് ചേർന്ന് നിന്ന അല്ലെങ്കിൽ ഈ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടത്തിൽ ഒപ്പം നിന്ന എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോട് ഓർക്കാണ് ജാമ്യം കിട്ടിയ വിഷയത്തിൽ ബിഷപ്പ് ജോസഫ് അതുപോലെ രംഗത്തെത്തിയിരുന്നു അറസ്റ്റ് ആശങ്ക പ്രസ്താവന നടത്തി ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് കാണുന്നത് അല്ല സഭാ നേതൃത്വം അവര് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പ്രകടനം നടത്താനും അവർക്ക് പറയാനൊക്കെ എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടല്ലോ അതിൽ ഞങ്ങൾ അതിലേക്കൊന്നും കടക്കുന്നില്ല ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ മുമ്പിൽ വ്യക്തമായിട്ടുള്ള കാര്യമാണ് ഇത് അവിടുത്തെ സർക്കാരും അതുപോലെ തന്നെ അവിടുത്തെ ബി സർക്കാർ അതുപോലെ തന്നെ അവിടുത്തെ ബജറംഗദളിൻ്റെ സംഘപരിവാറിൻ്റെ പ്രവർത്തകർ ഒക്കെ കൂടിയാണ് ഈ കേസ് ഈ കേസ് എന്ന് പറഞ്ഞാൽ ഇത് കള്ളക്കേസാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം കെട്ടിച്ചമച്ച കേസാണ് അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ഈ ബി ജെ പിയും സംഘപരിവാറും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ് അപ്പോൾ അത് നമുക്ക് ആർക്കും വിസ്മരിക്കാൻ സാധിക്കുകയില്ല എന്തായാലും കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമായിരുന്നു നമ്മളെല്ലാവരും ആഗ്രഹിച്ച് അതിനുവേണ്ടി തന്നെയാണ് ആ ജാമ്യം കിട്ടിയതിലുള്ള സന്തോഷം മാത്രമാണ് നമുക്ക് എല്ലാവർക്കും അല്ല അതൊക്കെ അവർ അവരൊരു ഒരു കോൺഗ്രഗേഷൻ്റെ ഭാഗമാണ് ഒരു സഭയുടെ ഭാഗമാണ് അവർക്ക് അതിൻ്റേതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട് അതിൻ്റേതായിട്ടുള്ള ഹൈരാർക്കി ഉണ്ട് അപ്പോൾ അവർ അതൊക്കെയായിട്ട് കൂടിയാലോചിച്ച് അവർ മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കുടുംബാംഗങ്ങൾക്കൊക്കെ അവരെ എത്രയും വേഗം കാണണം നേരിൽ കാണണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട് അവരുടെ സഹോ അവർക്കും ഉണ്ട് എന്തായാലും സഹോദരന്മാരൊക്കെ ഞങ്ങൾ വീട്ടുകാരൊക്കെ അവിടെ ഉണ്ടായിരുന്നവരൊക്കെ അവരുടെ സഭാ ഒക്കെ അത് അറിയിച്ചിട്ടുണ്ട് അവരെ വീട്ടിലേക്കൊന്ന് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണമെന്ന് എന്തായാലും അതൊന്നും അതൊന്നും തീരുമാനിക്കാനുള്ള ഒരു സമയമായിട്ടില്ല കാരണം ഇന്ന് അവർ പുറത്തിറങ്ങി കഴിഞ്ഞ പറ്റില്ല ഒരു എട്ടൊമ്പത് ദിവസക്കാലം ആ ജയിലിനകത്ത് കിടക്കേണ്ടി വന്ന ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ ഓരോ തവണ ഞാൻ ഞങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും തന്നെ അവരെ ജയിലിൽ പോയി കണ്ടിട്ടുണ്ട് കാരണം അവർക്കൊരാശ്വാസം കൊടുക്കുക നമ്മുടെ ഒരു സാന്നിധ്യം അവർക്ക് ഒരു ഒരു സന്തോഷം ആശ്വാസമൊക്കെ പകരുമെങ്കിൽ അതുണ്ടാവണം എന്നുള്ളത് നിർബന്ധത്തിലായിരുന്നു കാരണം അൻപത്തിമൂന്ന് പേര് ഉള്ള ഒരു സെല്ലിൽ ആണ് അവരുടെ കൂട്ടത്തിലാണ് ഇവർ കിടക്കുന്നത് ഞങ്ങളോട് പറഞ്ഞിരുന്നു അതായത് പല ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അതിൽ ഈ കന്യാസിനിമാർക്ക് അപ്പോൾ ഒരാൾക്ക് കിടക്കേണ്ട സ്ഥലത്ത് രണ്ടുപേര് കിടക്കേണ്ട അവസ്ഥയാണ് ഒരു സെല്ലിനകത്ത് അമ്പത്തിമൂന്ന് പേര് കിടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രയാസം നമുക്ക് മനസ്സിലാവും